ചന്ദ്രമതി, ദേവിക്ക് ചന്ദ്രമതിയോടെന്തോ സംസാരിക്കണമെന്ന്.
ഇറങ്ങിപ്പോവാൻ ഞാനായിട്ട് പറയുന്നില്ല. മനസ്സിലാക്കി സ്വയം ഇറങ്ങിപ്പോകുന്നതാ നല്ലത്.
ചന്ദ്രമതി, ബലരാമന്റെ മരണത്തിൽ സിദ്ധുവോ ചന്ദ്രോത്ത് ആരെങ്കിലുമോ കുറ്റക്കാരല്ല.
കേസ് മുന്നിലെത്തും മുമ്പ് തന്നെ ഹരിയേട്ടൻ വിധി പറയുകയാണോ? ചന്ദ്രോത്തുമായി ഹരിയേട്ടനുള്ള ബന്ധം അറിയാം. എന്നുവെച്ച് ഒരു കൊലയാളിയും കുടുംബത്തെയും ഇത്ര പച്ചയ്ക്കങ്ങ് രക്ഷിക്കാൻ നോക്കല്ലേ. ഹരിയേട്ടനെതിരെ പരാതി കൊടുക്കേണ്ടി വരും.
ഞാനൊരു ജഡ്ജിയായിട്ടല്ല ചന്ദ്രമതിയോട് സംസാരിക്കുന്നത്.
ഞാൻ ചന്ദ്രമതിയായിട്ടും അല്ല ഇപ്പൊ ഹരിയേട്ടനോട് സംസാരിക്കുന്നത്. കൊല ചെയ്യപ്പെട്ട ഒരു മനുഷ്യന്റെ വിധവയായിട്ടാ. എന്നോട് സംസാരിക്കുമ്പോ സഹതാപം കാണിച്ചില്ലെങ്കിലും ഒരല്പം നീതി കാണിക്കണം.
ആന്റി,
നിങ്ങളൊരു ജഡ്ജിയല്ലേ? എന്റെ ഭർത്താവ് ബലരാമനെ കൊന്നത് സിദ്ധാർത്ഥൻ തന്നെയാ. കൊലയ്ക്ക് പ്രേരിപ്പിച്ചവരിൽ പ്രധാനി ദേ ഇവളാ.
ആന്റി അങ്ങനൊന്നും പറയല്ലേ.
മിണ്ടി പോവരുത് നീ. നിന്റെ ശബ്ദം കേട്ടു പോവരുത്. നീ ഇവിടെ ജീവനോടെ നിൽക്കുന്നത് എന്റെ ഔദാര്യത്തിലാ.
ആന്റി, ഞാൻ പറയുന്നതൊന്ന് കേക്ക്. ആന്റി,
ചന്ദ്രമതി പ്ലീസ് പ്ലീസ്.
സംസാരിക്കില്ലെന്നല്ലേടി പറഞ്ഞത്? നിന്നെ
ദേവികെ, ഞാൻ സംസാരിക്കാം.
ആരും സംസാരിക്കണ്ട. എന്റെ മീരയെ കൊന്നത് പ്രകാശായിരിക്കും. പക്ഷെ എന്റെ മോളെ കൊല്ലാതെ കൊന്നത് ഇവളാ.
ആന്റി.
ഇപ്പൊ ആ തനുജയെ ദത്തെടുക്കണമെന്നും പറഞ്ഞ് എന്റെ ബാലുവിന്റെ മനസ്സ് പുകച്ചതും ഇവളാ. ഇവള് തുടങ്ങി വെച്ചു, സിദ്ധാർത്ഥൻ പൂർത്തിയാക്കി.
ചന്ദ്രമതി, ഞങ്ങൾ വന്ന കാര്യം ഞാൻ പറയാം. നന്ദനയും മുരളിയും വഴിയിൽ വെച്ച് ഏതോ ഗുണ്ടകളെ ആക്രമിച്ചു. മുരളി എങ്ങനെയോ രക്ഷപ്പെട്ടു. പക്ഷെ നന്ദനെക്കുറിച്ച് ഒരു വിവരവുമില്ല.
അതിന്
നന്ദനെക്കുറിച്ച് ത്യാഗരാജൻ എന്തെങ്കിലും അറിവുണ്ടോ എന്ന് അന്വേഷിക്കാൻ വേണ്ടി വന്നതാ.
നന്ദനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. പക്ഷേ ത്യാഗരാജനെക്കുറിച്ച് ചില കാര്യങ്ങൾ അറിഞ്ഞു വെച്ചോളൂ. ബാലുവിന്റെ കൊലപാതകത്തിന് പകരം വീട്ടാൻ ഒരുങ്ങി ഇറങ്ങിയിരിക്കുക ത്യാഗരാജൻ. എന്റെ കണ്ണീരിന് കാരണക്കാരായവരാരും അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല.
നന്ദൻ അവന്റെ കയ്യിൽ പെടാതിരിക്കാൻ പ്രാർത്ഥിച്ചോ.
എന്താ ചേച്ചി?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.